ഒരു ഇടവേളയ്ക്ക് ശേഷം മലപ്പുറം ജില്ലയിൽ മഴ ശക്തമായതോടെ പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുകയാണ്. റോഡുകളിൽ കുഴികളും രൂപപ്പെട്ടു തുടങ്ങി. കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ ജില്ലയിൽ അടുത്ത 2 ദിവസത്തേക്ക് കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിശക്തമായ മഴ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയെ തുടർന്ന് വെളിയങ്കോട്ട് ദേശീയപാതയുടെ സർവീസ് റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുകയാണ്. tirur റോഡിൽ റെയിൽവേ പാലത്തിന് അടിയിൽ റോഡിൽ പല ഭാഗങ്ങളിലും കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ചെമ്പിക്കൽ ബസ് സ്റ്റോപ്പിന് സമീപമുള്ള കുഴികളിൽ ബൈക്ക് യാത്രക്കാർ അടക്കം അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. വലിയകുന്നങ്ങാടി ജംഗ്ഷൻ സമീപവും കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇരിമ്പിളിയം പൂക്കാട്ടിരി, കൊപ്പം വളാഞ്ചേരി റോഡുകൾ സന്ധിക്കുന്നതിവിടെയാണ്. നടു റോഡിലുള്ള കുഴികൾ കാൽനടയാത്രക്കാർക്കും വലിയ ദുരിതമായിരിക്കുകയാണ്. E channel news, Valanchery.
Sir laddu.
Hello, full A+, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ള ഒരു യോഗം വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
KSFE ഈ നാടിന്റെ ധൈര്യം.